എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വർഷത്തെ ഇൻഡസ്ട്രിയൽ ട്രെയിനിങ് ഇൻസ്റ്റിറ്റ്യൂട്ട്, അതായത് I T ഐകളിലേക്കുള്ള പ്രവേശനത്തിനായിട്ടുള്ള നടപടികൾ ആരംഭിച്ചു. അതിൻ്റെ മുന്നോടിയായിട്ട് റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ വിവിധ വിദ്യാർത്ഥികൾക്ക് മെസ്സേജ്, എസ് എം എസ്, അതുപോലെ തന്നെ ഇമെയിൽ മുഖാന്തരമുള്ള നോട്ടിഫിക്കേഷൻസ്, അതുപോലെ തന്നെ വിദ്യാർത്ഥികളെ I T ഐയിൽ നിന്ന് വിളിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ടത് ആരൊക്കെയാണ് ഈ ഒരു I T ഐയുടെ ആ ഒരു അഡ്മിഷനായിട്ട് പോവേണ്ടത്, അതുപോലെ അഡ്മിഷന് പോകുന്ന സമയത്ത് എന്തൊക്കെ ഡോക്യുമെൻറ്റ്സാണ് എടുക്കേണ്ടത്, അതുപോലെയുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ വഴി മനസ്സിലാക്കാവുന്നതാണ്. പല വിദ്യാർത്ഥികളും ചോദിച്ചതാണ്, എൻ്റെ പേര് റാങ്ക് ലിസ്റ്റിലുണ്ട്, അപ്പോൾ ഞാൻ അവിടെ അഡ്മിഷനായിട്ട് പോകണോ, അതുപോലെ തന്നെ ഒരു I T ഐയിൽ എനിക്ക് ആ ഒരു ഇൻ്റർവ്യൂവിന് വന്നിട്ടുണ്ട്, അപ്പോൾ ഞാൻ അവിടെ പോകണോ എന്നുള്ളത് പല വിദ്യാർത്ഥികളും ചോദിച്ചൊരു കാര്യമാണ്. അപ്പോൾ ആ ഒരു കാര്യം നമുക്ക് നോക്കാം. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത്, ആദ്യം തന്നെ നിങ്ങൾ റാങ്ക് ലിസ്റ്റിൽ നിങ്ങളുടെ പേരുണ്ടോ എന്ന് നോക്കുക. അപ്പോൾ അതിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് I T I admissions dot Kerala dot G O V dot in slash login dot P H P എന്നുള്ള ആ ഒരു പേജ് ഓപ്പൺ ചെയ്യുക. അപ്പോൾ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ കാണാം പല വിദ്യാർത്ഥികളും പാസ്വേഡ് റീസെറ്റ് ചെയ്യാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചാൽ നിങ്ങൾക്കിവിടെ സെലക്ട് യൂസർ ടൈപ്പ് സെലക്ട് ചെയ്യുന്ന സമയത്ത് ഒഫീഷ്യൽ മാത്രമേ ഉള്ളൂ, ബാക്കിയുള്ള സ്റ്റുഡൻറ്റ് എന്നുള്ളത് റിമൂവ് ആക്കിയിട്ടുണ്ട്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് പാസ്വേഡ് റീസെറ്റ് ചെയ്യാൻ പറ്റാത്തത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ പ്രത്യേകിച്ച് പാസ്വേഡൊന്നും ഇനി റീസെറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല, കാരണം ഇനി അതിൻ്റെ ആവശ്യം വരുന്നില്ല. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾക്ക് ഇനി വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ടത് ഇതിൻ്റെ റാങ്ക് ലിസ്റ്റിൽ നിങ്ങളുണ്ടോ എന്നാണ്. അപ്പോൾ ഈ ഒരു പേജ് നിങ്ങൾ ഓപ്പൺ ചെയ്യുക, അതായത് I T I admissions dot Kerala dot G O V dot in slash login dot P H P എന്നുള്ള പേജ് ഓപ്പൺ ചെയ്യുക. അപ്പോൾ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് താഴോട്ടേക്ക് സ്ക്രോൾ ചെയ്യുക. നിങ്ങൾ I T ഐയുടെ ഏത് പേജ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ താഴെ ഇതുപോലെ ലിങ്ക്സ് എന്ന് പറഞ്ഞുകൊണ്ട് കാണാൻ പറ്റും. അപ്പോൾ അവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഇവിടെ നിങ്ങൾക്ക് ഗവൺമെൻറ് I T ice എന്ന് പറഞ്ഞുകൊണ്ട് കാണാം. അപ്പോൾ നിങ്ങൾ ആ ഒരു ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക, ഗവൺമെൻറ് I T ice എന്നുള്ള ആ ഒരു ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇതുപോലെ government I T Is in Kerala എന്ന് പറഞ്ഞുകൊണ്ട് കാണാൻ പറ്റും. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് നിങ്ങൾ ഏതൊക്കെ I T ഐകളിലേക്കാണ് അപേക്ഷിച്ചത് അതിൻ്റെ ആ ഒരു ലിസ്റ്റിൽ ഒക്കെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ആദ്യത്തെ ഈ ഒരു E K Nayanar memorial government I T I Kayyur ആണ് സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഇവിടെ റീഡ് മോറിൽ ക്ലിക്ക് ചെയ്യുന്നു. അവിടെ റീഡ് മോർ എന്ന ഓപ്ഷൻ കാണാം, അവിടെയാണ് ക്ലിക്ക് ചെയ്യേണ്ടത്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാം വിവിധ റാങ്ക് ലിസ്റ്റ് വന്നത് കാണാൻ പറ്റും. അപ്പോൾ ഇവിടെ ഇൻ്റർവ്യൂ ഡേറ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ എത്ര വിദ്യാർത്ഥികളാണ് ഈ ഒരു ഇൻ്റർവ്യൂവിൽ ഉള്ളത് എന്നുള്ള കാര്യം നമുക്ക് നോക്കാം. അതായത് ഈ ഒരു ടോട്ടലായിട്ട് അതായത് ടോട്ടലായിട്ട് ആയിരത്തി നാനൂറ്റി ഇരുപത്തി മൂന്ന് വിദ്യാർത്ഥികളാണ് ആദ്യത്തെ ലിസ്റ്റിലുള്ളത്. ഇനി രണ്ടാമത്തെ ലിസ്റ്റ് നോക്കുന്ന സമയത്ത് ഇവിടെ കാണാം ഇതിലും ആയിരത്തി നാനൂറ്റി ഇരുപത്തി മൂന്ന് വിദ്യാർത്ഥികളാണുള്ളത്. അപ്പോൾ നിങ്ങളിവിടെ പേരുണ്ടോ, നിങ്ങളുടെ പേരുണ്ടോ എന്ന് എങ്ങനെയാണ് നോക്കേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ നിങ്ങളിപ്പോൾ ഗൂഗിൾ ക്രോം ബ്രൗസർ ഉപയോഗിച്ചാണ് ഈ ഒരു വെബ്സൈറ്റിലെ ഈ ഒരു പി ഡി എഫ് ഓപ്പൺ ചെയ്തിട്ടുള്ളത് എങ്കിൽ നിങ്ങൾക്ക് അവിടെ നിങ്ങൾക്ക് മുകളിലായിട്ട് കാണാൻ പറ്റും ഈ ത്രീ ഡോട്ട്സ് കാണാൻ പറ്റും. അപ്പോൾ ഈ ഒരു ത്രീ ഡോട്ട്സിൽ ക്ലിക്ക് ചെയ്യുക. അതായത് ഇവിടെ നിങ്ങൾ കാണാം ത്രീ ഡോട്ട്സ്. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഇതുപോലെ കാണാൻ പറ്റും. ഈ ഒരു പി ഡി എഫ് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യണമെങ്കിൽ ഇവിടെ നിങ്ങൾക്ക് കാണാം ഒരു താഴേക്കുള്ള ഡൗൺലോഡ് ഓപ്ഷൻ കാണാം. ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഫോണിലേക്ക് അത് പി ഡി എഫ് ഡൗൺലോഡായിട്ട് കിട്ടുന്നതായിരിക്കും. ഇനിയിപ്പോൾ ഇതിൽ നിങ്ങളുടെ പേരുണ്ടോ എന്ന് നോക്കാൻ വേണ്ടിയിട്ടാണ് എങ്കിൽ നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും ഫൈൻഡ് ഇൻ പേജ് എന്ന് പറഞ്ഞുകൊണ്ട് കാണാൻ പറ്റും. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ പേര് സെർച്ചായിട്ട് വരുന്നതായിരിക്കും. അതെങ്ങനെയാണ് എന്നുള്ള കാര്യം നമുക്ക് നോക്കാം. ഞാൻ ജസ്റ്റ് ഒന്ന് ഫൈൻഡ് ഇൻ പേജിൽ ക്ലിക്ക് ചെയ്യുന്നു. അപ്പോൾ ഫൈൻഡ് ഇൻ പേജിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇത് ഇതുപോലെ കാണാൻ പറ്റും. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഒരു വിദ്യാർത്ഥിയുടെ പേരിൻ്റെ കുറച്ച് ഭാഗം ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ടൈപ്പ് ചെയ്ത് കൊടുത്ത സമയത്ത് നിങ്ങൾക്ക് കാണാം ഇവിടെ അത് ഒരു കളർ ചേഞ്ച് ആയിട്ട് ഇവിടെ വന്നത് കാണാൻ പറ്റും. അപ്പോൾ ഈ രീതിയിൽ നിങ്ങൾക്ക് അവിടെ നിങ്ങളുടെ പേരുണ്ടോ എന്ന് പരിശോധിക്കാവുന്നതാണ്. ഈ ഒരു രീതിയിൽ നിങ്ങൾക്ക് നിങ്ങളുടെ പേര് അവിടെ ടൈപ്പ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അത് ഫൈൻഡ് ഇൻ പേജിൻ്റെ ആ ഒരു സെർച്ച് ചെയ്യാനുള്ള ആ ഒരു ടാബിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്ത്, അതായത് അവിടെ ആ ഒരു നിങ്ങളുടെ പേര് നിങ്ങൾക്ക് ആരുടെ നിങ്ങളുടെ പേര് ഉണ്ടോ എന്ന് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കറക്റ്റായിട്ട് അവിടെ നിന്ന് നിങ്ങളുടെ പേരിൻ്റെ ആ ഒരു അക്ഷരങ്ങൾ കറക്റ്റായിട്ടൊന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്താൽ മതി. ഇങ്ങനെ ടൈപ്പ് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് അത് ഇവിടെ ഹൈലൈറ്റ് ആയിട്ട് നിങ്ങൾക്ക് ഇവിടെ കാണാം ഈ ഒരു വിദ്യാർത്ഥിയുടെ പേര് ഇവിടെ ഹൈലൈറ്റ് ആയിട്ട് അതായത് വന്നിട്ടുള്ളത് കാണാം. അത് ഞാനിവിടെ ടൈപ്പ് ചെയ്ത് കൊടുത്തിട്ടുള്ള ആ ഒരു ക്യാരക്ടേഴ്സ്, അതായത് ഇംഗ്ലീഷ് അക്ഷരങ്ങൾ ഏതൊക്കെയാണോ അതിനനുസരിച്ച് അവിടെ അത് സെലക്റ്റഡ് ആയിട്ട് വന്നത് കാണാം. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങളുടെ പേരൊന്ന് നിങ്ങൾ ടൈപ്പ് ചെയ്ത് നോക്കുക. അപ്പോൾ അങ്ങനെയെങ്കിൽ നിങ്ങളുടെ പേര് ഇതിൽ ഉണ്ടോ എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്നതാണ്. ഇനി അതുപോലെ തന്നെ നിങ്ങൾക്ക് ചില പോളിടെക്നിക് കോളേജിൻ്റേത് ആണ് എങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു രീതിയിൽ, അതായത് ഇത് കൂടാതെ തന്നെ മൂന്നാമതായിട്ട് ഒരു ലിസ്റ്റ് കൂടി കാണാൻ പറ്റും. അപ്പോൾ ഞാൻ ജസ്റ്റ് വേറൊരു I T ഐയുടേത് നോക്കാം. അത് അപ്പോൾ അതിൽ ഉണ്ടോ എന്ന് നോക്കാം. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങൾ ഏതൊക്കെ I T ഐയിൽ അപേക്ഷിച്ചിട്ടുണ്ടോ അതിന് താഴെയുള്ള റീഡ് മോറിലൊക്കെ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാം, ഇവിടെ ഈ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇവിടെ ആ ഒരു രണ്ട് ആ ഒരു റാങ്ക് ലിസ്റ്റിൽ വന്നിട്ടുണ്ട്. അതായത് മെട്രിക്സ് ട്രേഡിൻ്റെയും നോൺ മെട്രിക്സ് ട്രേഡിൻ്റെയും ലിസ്റ്റുകളാണ് വന്നിട്ടുള്ളത്. ഇനി അടുത്തതായുള്ളത് ഞാൻ വേറൊരു I T I select ചെയ്തിരുന്നു. അപ്പോൾ ഈ ഒരു I T I ആണ് സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ മൂന്ന് റാങ്ക് ലിസ്റ്റ് വന്നിട്ടുണ്ട് എന്നാണ് തോന്നുന്നത്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഈ ഒരു I T ഐയുടേത് ഞാൻ നോക്കുന്നു. അപ്പോൾ ജസ്റ്റ് അവിടെയുള്ള ആ ഒരു ആ ഒരു ലിങ്കിൽ ക്ലിക്ക് ചെയ്യുന്നു. അതിനുശേഷം ഈ ഒരു പേജിലേക്ക് വരുന്നു. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതാണ്, അതായത് ഈ ഒരു ലിസ്റ്റ് നിങ്ങൾക്ക് കാണാം. ഇത് ഇവിടെ മൂന്നെണ്ണമുണ്ട്. അപ്പോൾ ഇവിടെ മെട്രിക്സ് ട്രേഡ് അതുപോലെ തന്നെ നോൺ മെട്രിക്സ് ട്രേഡ് എന്ന് പറഞ്ഞുകൊണ്ട് കൊടുത്തത് കാണാൻ പറ്റും. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഇവിടെ നിങ്ങൾക്ക് ഏതൊക്കെയാണ് ആ ഒരു മെട്രിക്സ് ട്രേഡ് അതുപോലെ തന്നെ നോൺ മെട്രിക്സ് ട്രേഡ് എന്ന് പറഞ്ഞാൽ ഓരോ പോളിടെക്നിക് കോളേജിൻ്റെയും ആ ഒരു കോഴ്സിൻ്റെ ഡീറ്റെയിൽസിന് താഴെയായിട്ട് തന്നെ ഇവിടെ N C V T matrix എന്ന് പറഞ്ഞാൽ ആ ഒരു കോഴ്സ് മെട്രിക്സ് ട്രേഡാണ്. അതുപോലെ തന്നെ ഇവിടെ നിങ്ങൾ കാണാം ചില കോഴ്സ് നോൺ മെട്രിക്സ്, അത് ഏതാണ് നോൺ മെട്രിക്സ് എന്നുള്ളത് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതായത് നോൺ എഞ്ചിനീയറിംഗ് കോഴ്സ് ആണെങ്കിൽ മെട്രിക്സ് ആയിരിക്കും. അതുപോലെ എഞ്ചിനീയറിംഗ് വിഭാഗത്തിൽപ്പെടുന്ന കോഴ്സുകളാണെങ്കിൽ അത് നോൺ മെട്രിക്സ് ആയിരിക്കും വരിക. അതായത് എഞ്ചിനീയറിംഗ് വിഭാഗത്തിലുള്ളതാണ് ഈ non matrix course. Matrix course എന്ന് പറഞ്ഞാൽ അത് എഞ്ചിനീയറിംഗ് വിഭാഗമല്ല. അതാണ് ഇവ തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ചില കോഴ്സ് മെട്രിക്സ് ആണെങ്കിലും അത് എഞ്ചിനീയറിംഗ് വിഭാഗമായിരിക്കും. അപ്പോൾ ഈ ഒരു രീതിയിൽ ഓരോ കോഴ്സിനും സെപ്പറേറ്റ് ആയിട്ട് അതുമായി ബന്ധപ്പെട്ടുള്ള ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്. ഏതാണ് മെട്രിക്സ് ഏതാണ് നോൺ മെട്രിക്സ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ മെട്രിക്സ് വിഭാഗത്തിൽ തന്നെ എഞ്ചിനീയറിംഗ് വിഭാഗം കോഴ്സും വരുന്നുണ്ട്, അതുപോലെ തന്നെ നോൺ എഞ്ചിനീയറിംഗ് വിഭാഗം കോഴ്സുകളും വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കോഴ്സുകൾ ഏതൊക്കെയാണ് ഇതിലുള്ളതെന്ന് നോക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഈ ഒരു പോളി പോളിയല്ല I T technique കോളേജിൽ, അതായത് I T ടെക്നിക്കല്ല ഈ ഒരു I T I വിഭാഗത്തിൽ ഞാൻ അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഈ ഒരു അരീക്കോട് ഈ ഒരു I T ഐയിൽ ഞാൻ അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ ഇവിടെ നോക്കുന്ന സമയത്ത് ഇവിടെ നിങ്ങൾ കാണാം മൂന്ന് റാങ്ക് ലിസ്റ്റുകൾ കാണാൻ പറ്റും. അപ്പോൾ ആദ്യത്തേത് എന്ന് പറയുന്നത് മെട്രിക്സിൻ്റേതാണ്, അതായത് മെട്രിക്സ് ട്രേഡിൻ്റെ ആ ഒരു റാങ്ക് ലിസ്റ്റാണ്. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് ഇരുന്നൂറ്റി ഇരുപത്തി നാല് പേജ് ഉണ്ട്. അപ്പോൾ ഇരുന്നൂറ്റി നാല് പേജ് ആകുമ്പോൾ ഏകദേശം അയ്യായിരത്തി മുന്നൂറ്റി എഴുപത്തി മൂന്ന് വിദ്യാർത്ഥികളാണ് അതിലുള്ളത്. ഇനി രണ്ടാമത്തേത് നോൺ മെട്രിക്സ് ട്രേഡിൻ്റെ ആ ഒരു ലിസ്റ്റാണ്. അപ്പോൾ ഇതിലും ഏകദേശം അയ്യായിരത്തി സംതിങ് തന്നെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അയ്യായിരത്തി മുന്നൂറ്റി എഴുപത്തി അഞ്ച് വിദ്യാർത്ഥികളുടെ ലിസ്റ്റാണുള്ളത്. ചില I T ഐകളുടെ ആ ഒരു ലിസ്റ്റിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും രണ്ട് റാങ്ക് ലിസ്റ്റിലും വിദ്യാർത്ഥികളുടെ എണ്ണം വ്യത്യസ്തമായിട്ട് കാണാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഇവിടെ മൂന്നെണ്ണം വന്നിട്ടുള്ളത് കാണാം. അതായത് ഇവിടെ മെട്രിക്സ് കൗൺസിലിംഗ്, അതായത് ഇവിടെ എഞ്ചിനീയറിംഗ് കോഴ്സ് ഉണ്ട്, അതുപോലെ നോൺ എഞ്ചിനീയറിംഗ് വിഭാഗത്തിൽ മെട്രിക് കോഴ്സുകളുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ ഡൗൺലോഡ്സ് ഡൗൺലോഡ് ഓപ്ഷൻ കാണാം. മൂന്നാമത്തെ ആ ഒരു ലിങ്കിൽ ഡൗൺലോഡ് എന്ന് പറഞ്ഞുകൊണ്ട് കാണാം. അതുപോലെ തന്നെ ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഇവിടെ കാണാം കൗൺസിലിംഗ് പതിനൊന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തഞ്ച്, അത് പതിനൊന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ആരൊക്കെയാണ് കൗൺസിലിങ്ങിന് പോവേണ്ടത്, അതായത് I T ഐയിൽ പോവേണ്ടത് എന്ന് പറഞ്ഞുകൊണ്ട് കൊടുത്തിട്ടുണ്ട്. അവിടെയുള്ള ഡൗൺലോഡ് ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഇവിടെ നിങ്ങൾക്ക് കൊടുത്തിട്ടുണ്ട്, അതായത് നിങ്ങൾ ഏത് സമയത്താണ് ഹാജരാവേണ്ടത് എന്നുള്ളത് കറക്റ്റായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇവിടെ കൊടുത്തിട്ടുണ്ട് നിങ്ങൾ അഡ്മിഷനായിട്ട് പോകുന്ന സമയത്ത് എന്തൊക്കെ എടുക്കണം എന്നുള്ളത്. സർട്ടിഫിക്കറ്റുകളുടെ ഒറിജിനൽ, അതായത് നിങ്ങൾ ഈ ഒരു അപേക്ഷ കൊടുക്കുമ്പോൾ എടുത്തിട്ടുണ്ടായിരുന്ന, അതായത് S S L C certificate, അതുപോലെ തന്നെ ടി സി, സ്വഭാവ സർട്ടിഫിക്കറ്റ്, ഇതിൻ്റെയൊക്കെ ഒറിജിനൽ, അതുപോലെ നേറ്റിവിറ്റി സർട്ടിഫിക്കറ്റ്, ഇൻകം സർട്ടിഫിക്കറ്റ്, അതുപോലെ തന്നെ കാസ്റ്റ് സർട്ടിഫിക്കറ്റ്, അതുപോലെ കമ്മ്യൂണിറ്റി സർട്ടിഫിക്കറ്റ്, ഇതുപോലുള്ള സർട്ടിഫിക്കറ്റുകൾ. അപ്പോൾ ആ ഒരു സർട്ടിഫിക്കറ്റുകൾ, അതുപോലെ തന്നെ സർട്ടിഫിക്കറ്റുകളുടെ ഒറിജിനലും അതുപോലെ തന്നെ അതിൻ്റെ കോപ്പിയും അതുപോലെ തന്നെ ഒറിജിനൽ ടി സിയും, അതുപോലെ തന്നെ ഇവിടെ രണ്ടായിരത്തി എഴുന്നൂറ്റി അമ്പത് രൂപയാണ് ഈ ഒരു I T ഐയിൽ പറഞ്ഞിട്ടുള്ളത്. ആ ഒരു ഫീസും പാസ്പോർട്ട് സൈസ് ഫോട്ടോ രണ്ടെണ്ണം ഉൾപ്പെടെ രക്ഷിതാവിനോടൊപ്പം പതിനൊന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് അനുവദിച്ച് തന്നിരിക്കുന്ന സമയത്തിൽ I T ഐയിൽ എത്തിച്ചേരുക. അന്നേ ദിവസം കൃത്യസമയത്ത് ഹാജരാകാതെ പിന്നീട് ആ ഒരു I T ഐയിൽ അഡ്മിഷന് പരിഗണിക്കില്ല. അതായത് നിങ്ങൾക്കൊരു I T ഐയിൽ നിങ്ങളോട് വരാൻ പറഞ്ഞിട്ടുണ്ട്, എന്നാൽ നിങ്ങൾ അന്നത്തെ ദിവസം നിങ്ങളോട് പറഞ്ഞ സമയത്തിനുള്ളിൽ അവിടെ എത്തിയിട്ടില്ലെങ്കിൽ നിങ്ങളെ പിന്നീട് അഡ്മിഷന് പരിഗണിക്കുന്നില്ല. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാം ഓരോ വിദ്യാർത്ഥിയും എപ്പോഴാണ് ഹാജരാവേണ്ടത് എന്ന് പറഞ്ഞ ടൈം കൊടുത്തിട്ടുണ്ട്. അവിടെ എട്ട് എ എം ആണ്, അതായത് എട്ട് മണിക്കേക്ക്, രാവിലെ എട്ട് മണിക്ക് എത്തണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. എട്ട് മണിക്ക് എത്തണമെങ്കിൽ നിങ്ങൾ വീട്ടിൽ നിന്ന് ഒരു ആറ് മണിക്ക് ഒരു ആ ഒരു ടൈമിലേക്ക് പോകേണ്ടതായിട്ട് വരും. കാരണം അങ്ങനെയെങ്കിലേ ചിലപ്പോൾ ദൂരെയൊക്കെയുള്ള I T I ആണെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് നേരത്തെ എത്താൻ പറ്റുള്ളൂ. കാരണം എട്ട് മണിക്ക് എന്ന് പറയുമ്പോൾ ഒരു ഏഴരക്കേക്ക് അവിടെ എത്തുന്ന രീതിയിലായിരിക്കണം പോവേണ്ടത്. കാരണം അല്ലെങ്കിൽ ലേറ്റ് ആവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇവിടെ അതുകൊണ്ട് തന്നെ എട്ട് മണിക്കാണ് ഇവിടെ എല്ലായിടത്തും ടൈം കൊടുത്തിട്ടുള്ളത്. നമുക്ക് ലാസ്റ്റത്തെ പി ഡി എഫ് നോക്കാം. ചില വിദ്യാർത്ഥികൾക്ക് ഒമ്പത് മണിക്കാണ്. അപ്പോൾ നിങ്ങൾ കാണാം ചില വിദ്യാർത്ഥികൾക്ക് ഒമ്പത് മണിക്കാണ് ഈ ഒരു കൗൺസിലിംഗ് പറഞ്ഞിട്ടുള്ളത്. എന്നാൽ ചില വിദ്യാർത്ഥികൾക്ക് എട്ട് മണിക്കാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ലിസ്റ്റിൽ നിങ്ങളുടെ പേര് ഉണ്ടോ എന്ന് നോക്കി. ഈ ഒരു I T ഐയിൽ അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതിൽ നിങ്ങളുടെ പേരുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു സമയത്ത് കറക്റ്റായിട്ട് പോവുക. ഇനി വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ടത്, ഇനി അഡ്മിഷനായിട്ട് പോകുന്ന സമയത്ത്, അഡ്മിഷനല്ല, ഈ ഒരു I T ഐയുടെ ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കാൻ പോകുന്ന സമയത്ത് എന്തൊക്കെ എടുക്കണം എന്നുള്ള കാര്യം പറയാം.
അപ്പോൾ അഡ്മിഷനായിട്ട് പോകുന്ന സമയത്ത് എന്തൊക്കെയാണ് വേണ്ടത് എന്നുള്ളത് നിങ്ങൾക്ക് എസ് എം എസ് ആയിട്ടും അതുപോലെ തന്നെ നിങ്ങളെ ഫോണിൽ I T ഐയിൽ നിന്ന് വിളിച്ചിട്ടുണ്ടാകും, അങ്ങനെയുള്ള സമയത്ത് നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടാകും. അപ്പോൾ എന്തൊക്കെയാണ് വേണ്ടത് എന്ന് പറയാം. അപ്പോൾ നിങ്ങൾ എസ് എസ് എൽ സി മാത്രം പാസ്സായവരാണെങ്കിൽ S S L C certificate എടുക്കുക. അതുപോലെ പ്ലസ് ടു കൂടി പാസ്സായവരാണെങ്കിൽ എസ് എസ് എൽ സിയും പ്ലസ് ടു സർട്ടിഫിക്കറ്റും എടുക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ ടി സി, അതുപോലെ തന്നെ അതിൻ്റെ ഒരു രണ്ട് കോപ്പിയും കൂടി എടുക്കണം. അതുപോലെ തന്നെ നിങ്ങളുടെ ടി സി, അതുപോലെ തന്നെ നിങ്ങളുടെ സ്വഭാവ സർട്ടിഫിക്കറ്റ്, അതുപോലെ തന്നെ നിങ്ങൾക്ക് വല്ല ബോണസ് പോയിൻറ്റ് സർട്ടിഫിക്കറ്റ്, അതായത് N C C, S P C, അതുപോലെ തന്നെ സ്കൗട്ട് ആൻഡ് ഗൈഡ്സ്, അതുപോലെ തന്നെ എൻ എസ് എസ്, അതുപോലെ തന്നെ നിങ്ങളുടെ കാസ്റ്റ് സർട്ടിഫിക്കറ്റ്, അതുപോലെ ഇ ഡബ്ല്യു എസ് സർട്ടിഫിക്കറ്റ് വേണ്ടവർ ഇ ഡബ്ല്യു എസ് സർട്ടിഫിക്കറ്റ്, അതുപോലെ തന്നെ നിങ്ങളുടെ community certificate, S C S T വിദ്യാർത്ഥികളാണെങ്കിൽ caste അല്ലെങ്കിൽ കമ്മ്യൂണിറ്റി സർട്ടിഫിക്കറ്റ്, അതുപോലെ നോൺ ക്രിമിനൽ സർട്ടിഫിക്കറ്റ് ആവശ്യമുള്ളവർ അത്, അതുപോലെ നാറ്റിവിറ്റി സർട്ടിഫിക്കറ്റ് ആവശ്യമുള്ളവർ അത്, കാസ്റ്റ് സർട്ടിഫിക്കറ്റ് ആവശ്യമുള്ളവർ അത്, അതുപോലെ തന്നെ നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും റിസർവേഷൻസ് ഉണ്ടെങ്കിൽ അത്, അതുപോലെ തന്നെ ഈ ഒരു എൻ സി സി, അതുപോലെ തന്നെ എൻ എസ് എസ്, അതുപോലെ തന്നെ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് എന്തൊക്കെയാണ് നിങ്ങൾ അപേക്ഷയിൽ അപ്ലോഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത് ആ ഒരു ഡോക്യുമെൻറ്റ്സ്, അതുപോലെ തന്നെ ഇൻകം സർട്ടിഫിക്കറ്റ്, അതുപോലെ തന്നെ വിദ്യാർത്ഥികൾക്ക് ഇനി അടുത്തതായിട്ട് വേണ്ടത് ഇ ഡബ്ല്യു എസ് വിഭാഗം വിദ്യാർത്ഥികളാണെങ്കിൽ ഇ ഡബ്ല്യു എസ് സർട്ടിഫിക്കറ്റ്, അതുപോലെ തന്നെ നിങ്ങളുടെ ടി സി, അതുപോലെ നിങ്ങളുടെ രണ്ട് പാസ്പോർട്ട് സൈസ് ഫോട്ടോ, അതുപോലെ തന്നെ ആധാർ കാർഡ്, ആധാർ കാർഡിൻ്റെ കോപ്പി എടുക്കണം. അത് ആധാർ കാർഡിൻ്റെ കോപ്പിയാണ് വേണ്ടത്, ആധാർ കാർഡിൻ്റെ കോപ്പി, അതുപോലെ തന്നെ അതുപോലെ തന്നെ ഫീസ് ഫീസ് എത്രയാണെന്ന് നിങ്ങൾക്ക് മെസ്സേജ് വന്നിട്ടുണ്ടാകും. അപ്പോൾ ചില പോളിടെക്നിക് കോളേജിൽ രണ്ടായിരത്തി പോളിടെക്നിക്കൽ I T ഐയിൽ രണ്ടായിരത്തി സംതിങ് ആണ് വരുന്നത്. എന്നാൽ ചിലതിൽ നിങ്ങൾക്ക് മെസ്സേജ് വന്നത് ഒരു വിദ്യാർത്ഥിക്ക് വന്നത് നാലായിരത്തി സംതിങ് ആണ് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എത്ര രൂപയാണ് വരുന്നത് അത് നിങ്ങൾക്ക് മെസ്സേജ് വന്നിട്ടുണ്ടാകും എത്ര രൂപയാണ് എടുക്കേണ്ടത് എന്നുള്ളത്. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾ ആ ഒരു മെസ്സേജിൽ വന്ന പ്രകാരമുള്ള ഫീസ് എടുക്കുക. നിങ്ങൾക്ക് എസ് എം എസോ അതായത് മെസ്സേജോ അല്ലെങ്കിൽ നിങ്ങളെ I T ഐയിൽ നിന്ന് വിളിക്കുകയോ ചെയ്യും ഇൻ്റർവ്യൂവിനായിട്ട് പോകാനായിട്ട്. അപ്പോൾ ആ ഒരു ടൈമിൽ നിങ്ങൾ പോയാൽ മതി. അല്ലാതെ റാങ്ക് ലിസ്റ്റിൽ പേരുണ്ട് എന്ന് വെച്ച് നിങ്ങൾ പോവേണ്ട ആവശ്യമില്ല. നിങ്ങളെ I T ഐയിൽ നിന്ന് വിളിക്കും. അതല്ലെങ്കിൽ നിങ്ങൾക്ക് I T ഐയിൽ നിന്ന് വിളിച്ച് ചോദിച്ചാൽ മതി. നിങ്ങൾക്ക് ഇതുവരെ വിളിച്ചിട്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളോട് അത് കറക്റ്റായിട്ട് പറഞ്ഞു തരും നിങ്ങളെപ്പോഴാണ് പോവേണ്ടത് എന്നുള്ളത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് നിലവിൽ ഒരു I T ഐയിൽ നിങ്ങളെ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ അതിൻ്റെ ആ ഒരു ഇൻ്റർവ്യൂവിൽ പോയിട്ടില്ല എങ്കിൽ അല്ലെങ്കിൽ കൗൺസിലിങ്ങിൽ പോയിട്ടില്ല എങ്കിൽ നിങ്ങൾക്ക് പിന്നീട് ആ ഒരു I T ഐയിൽ നിങ്ങളെ അഡ്മിഷനായിട്ട് പിന്നീട് വിളിക്കില്ല. അതുപോലെ വേറെ I T I ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങളെ വിളിക്കത്തുള്ളൂ. അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾ കൗൺസിലിങ്ങിൽ പങ്കെടുക്കാനായിട്ട് നിങ്ങളെ വിളിക്കുകയോ അല്ലെങ്കിൽ എസ് എം എസ് വരികയോ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പോകാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കോഴ്സുകളിലേക്ക് മാത്രം നിങ്ങൾ ജോയിൻ ചെയ്യാൻ ശ്രദ്ധിക്കുക. ചിലപ്പോൾ ഇഷ്ടമില്ലാത്ത കോഴ്സ് ആണ് കിട്ടുന്നെങ്കിൽ ജോയിൻ ചെയ്യേണ്ട ആവശ്യമില്ല, നിങ്ങളുടെ ഇഷ്ടമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you for watching.